ശർക്കര കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഇന്നത്തെ പലഹാരം റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു കപ്പ് ചിരകിയ ശർക്കര ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർക്കാം. ഇനി ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുകി നൂൽപാകം വരെ റെഡിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടിതൊന്ന് ഉരുകി കിട്ടിയാൽ മതി. ശർക്കര നന്നായിട്ട് ഉരുകിയ ശേഷം അതിൽ കരടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിലേക്കിട്ട് അരിച്ചെടുത്ത് വീണ്ടും ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ ഒരു കാൽ കപ്പ് ചേർക്കാം. തേങ്ങ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റ് കിട്ടും. കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇത് യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കാം. എന്നിട്ട് ശർക്കര പാനിയിൽ നന്നായിട്ട് ഈ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര, ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഞാനെടുത്തിരിക്കുന്ന പൊടിക്ക് ഒരു കപ്പ് വെള്ളം നല്ല കറക്റ്റ് പാകമാണ്. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. മാവൊപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടാറി പോകുന്നതിന് മുന്നേ തന്നെ ഇതിൽ നിന്നും ചെറിയ ഉരുളകളെടുത്തിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്താതെ ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറഞ്ഞാൽ നന്നായിട്ടുണ്ടാവില്ല. അതുപോലെ കട്ടി കൂടിയാൽ വെന്ത് കിട്ടാനും കുറച്ച് താമസമായിരിക്കും. അപ്പം ഈ ഒരു പാകത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. മാവ് മുഴുവനും ഇതുപോലെ റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. പരത്തിയെടുക്കുമ്പോൾ നനവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് തളിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്ത ശേഷം പരത്തി കൊടുത്താൽ മതി. ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് ആവിയൊക്കെ വന്ന ശേഷം ഒരു വാഴയില വെച്ച് അതിന് മുകളിലേക്ക് ഞാനിതും വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അധികം കനത്തിൽ പരത്തിയെടുക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ ഒരു പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ശർക്കരയും അരിപ്പൊടിയും തേങ്ങയുമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മളിത് ആവിയിലാണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. പിന്നെ അരിപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ അരക്കപ്പ് അരിപ്പൊടി അരക്കപ്പ് ഗോതമ്പ് പൊടി എന്നുള്ള അളവിലും എടുത്താൽ മതി. ശർക്കര ഒരു കപ്പ് അളവിൽ തന്നെ എടുത്താൽ മതി. കാരണം ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് ശർക്കരയാണ് പാകം. ഇതിൽ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ മധുരം മുന്നോട്ടേക്ക് നിൽക്കും. ഇപ്പം നല്ല കറക്റ്റ് പാകമാണ്, കൂടുതലുമില്ല കുറവുമില്ല, പാകത്തിനുള്ള മധുരത്തിനാണുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമായിരിക്കും ഇത്. അപ്പോൾ ഇന്ന് തന്നെ വൈകുന്നേരത്തെ ചായക്കടിക്ക് ഈ ഒരു പലഹാരം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ വീഡിയോ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.